അളിയാ, ഞാനും എൻ്റെ മോനും എൻ്റെ മോൻ്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലത് ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്.
Next thing he told me was, നമ്മളിത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഓക്കെ, ബട്ട് ഖുഷിയുടെ അടുത്തും കൂടി ചോദിക്കണം.
ഡിസൈഡ് ചെയ്തു.
We should know if she is also okay with it.
Arya ബഡായും സിബിനും കല്യാണം കഴിക്കാൻ പോകുന്ന വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു വാർത്തയായിരുന്നു ആര്യ ബഡായുടെയും സിബിൻ്റെയും. എന്തായാലും നിലവിൽ ഇപ്പം ആര്യ ബഡായുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. I am with Dhanya Varma എന്ന് പറയുന്ന ചാനലിനകത്താണ് ആ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. അതിനകത്ത് ആര്യ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സിബിൻ ആര്യയുടെ കുഞ്ഞിൻ്റെ അടുത്ത് എങ്ങനെയാണ്, ആ കുഞ്ഞും സിബിനും തമ്മിലുള്ള ബോണ്ടിങ്ങും അതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉണ്ട്. എല്ലാവരും ആര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ സിബിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താണ് അതിൻ്റെ റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും പ്രധാനമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് നിന്റെ സ്വന്തം കുഞ്ഞിനെ നോക്കാനായിട്ട് പറ്റുന്നില്ല, എന്നിട്ടാണോ നീ ബാക്കിയുള്ളവരുടെ കുഞ്ഞിനെ നോക്കുന്നത്? ആ രീതിയിലൊക്കെയുള്ള കമൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. സിബിൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് സിബിന്റെ എക്സ് വൈഫായിട്ടുള്ള ചിഞ്ചു എന്ന് പറയുന്ന ആ ഒരു ലേഡി ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിനകത്ത് എടുത്തു പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ കുഞ്ഞിനെ നോക്കുന്നു, എടുക്കുന്നൊന്നുമില്ല, പിന്നെ അവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കണ്ടവർക്കൊക്കെ മനസ്സിലാകാൻ പറ്റും. എന്നിട്ട് ഒടുവിൽ അവർ തമ്മിൽ എന്തൊക്കെയോ സെറ്റിൽമെന്റും കാര്യങ്ങളൊക്കെ ആയി ഒരു കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, സിബിൻ ഈ കുട്ടിയെ കാണാറും സംസാരിക്കാറും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയുടെ കമന്റ്സ് വന്നതിൻ്റെ പുറകെ തന്നെ ഞാൻ സിബിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് നിലവിലത്തെ സിറ്റുവേഷൻ, ഈ കുട്ടിയെ കാണാറുണ്ടോ, നീ സംസാരിക്കാറുണ്ടോ, നിന്റെ മകനല്ലേ എന്നൊക്കെയുള്ള രീതി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിബിൻ അതിനെനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ പകുതി എത്തുമ്പോഴത്തേക്ക് ഞാൻ ആ ഒരു വോയിസ് ഞാൻ പുറത്ത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയും ചെയ്യാം. എന്തായാലും നമുക്ക് ആദ്യം ആര്യ ബഡായുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
അതിൽ ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു പാർട്ട്ണറെ നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക. എപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കറക്റ്റായിട്ടുള്ള ടൈം എപ്പോഴാണ്, ഈ ഒരു ചോദ്യങ്ങളൊക്കെ വരും. കുഞ്ഞുങ്ങൾ റെഡി ആയിരിക്കുമോ അത് ആ വ്യക്തിയെ മീറ്റ് ചെയ്യാൻ? ഇതെങ്ങനെയാണ് നിങ്ങൾ നാവിഗേറ്റ് ചെയ്തത്? ഓഫ് കോഴ്സ് സിബിനെ നേരത്തെ അറിയായിരുന്നു മോൾക്ക്, എന്നാലും ഒരു പാർട്ട്ണറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡൈനാമിക്സ് മാറുമല്ലോ.
അതെ അതെ, എക്സാക്ട്ലി.
ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഈ ഒരു കാര്യം. അതായത് സ്വന്തം മക്കളെ കൺവിൻസ് ചെയ്യാനാണ് ഏറ്റവും വലിയൊരു പാടായിട്ടുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് ഈ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, പിന്നെ ഭർത്താവ് നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും ഉണ്ട്. അവർക്ക് പലരിടത്തും ഇഷ്ടമുണ്ടെങ്കിൽ പോലും ആ ഒരു ഇഷ്ടം മക്കളുടെ അടുത്ത് പറയാൻ ഭയങ്കര പേടിയാണ്. കാര്യം മക്കൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഈ ഒരു ബന്ധമായിട്ട് ഒരിക്കലും മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ, അതായത് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് സിബിൻ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സിബിൻ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു. അത് മാത്രമല്ല, ആര്യയും സിബിനും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ് ഇവർ കല്യാണം എന്ന് പറയുന്നൊരു തീരുമാനത്തിലോട്ട് പോകുന്നതും ഇപ്പം കല്യാണം കഴിക്കാനായിട്ട് പോകുന്നത്. നിലവിൽ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ്. അപ്പോൾ ആ മകളെ കൺവിൻസ് ചെയ്തതിൻ്റെ കാര്യങ്ങളാണ് വളരെ വ്യക്തമായിട്ട് വന്നിരുന്ന് ഇപ്പം ആര്യ പറയണത്. ഇത് കണ്ടപ്പോഴാണ് ഒരുപാട് ആൾക്കാരുടെ കുരു പൊട്ടിയിട്ട് വന്നിരുന്ന് തെറി പറയണത്.
ഇപ്പം എൻ്റെയും സിബിൻ്റെയും കേസിൽ ഞാൻ ചേച്ചിയുടെ ആദ്യമേ പറഞ്ഞില്ലേ, ഞങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ട് പിന്നെ കല്യാണം കഴിക്കണം അങ്ങനെ വന്ന ആൾക്കാരല്ല. First decision was we are getting married എന്നുള്ള തീരുമാനം ആദ്യമേ എടുത്തിട്ടാണ് ഞങ്ങൾ മൂവ് ഫോർവേഡ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നത് തന്നെ. അപ്പോൾ first thing was after he asked me this, I replied okay let's do this എന്ന് പറഞ്ഞതിന് ശേഷം the next thing he told me was നമ്മളിത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഓക്കെ, ബട്ട് ഖുഷിയുടെ അടുത്തും കൂടി ചോദിക്കണം.
ഡിസൈഡ് ചെയ്തു.
We should know if she is also okay with it. If at all for any reason if she is not okay, we'll just, നമ്മളിങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, we just gonna ignore this whole part. I said yes, okay, let's do it.
Sibin ആര്യയുടെ ഈ ഒരു കേസ് പറയുമ്പം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുഞ്ഞിൻ്റെ കാര്യമാണ്. കുഞ്ഞിന് സമ്മതമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യാം, നമ്മൾ നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. കാര്യം പലരും അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സ്വന്തം മക്കളുമാരൊക്കെ ഇങ്ങനെ ഒരു കാര്യത്തിന് വളരെ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. മനസ്സിലായില്ലേ? അതിന് വെറുതെ വന്നിരുന്ന് അനാവശ്യമായിട്ട് തെറി പറയാൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഞാൻ ഇതിനകത്ത് കുറച്ച് കമൻസ് ഞാനിവിടെ വായിച്ചു തരാം. സിബിൻ്റെ ലാസ്റ്റ് റിലേഷൻഷിപ്പിൽ വൈഫ് പറഞ്ഞത് വെച്ച് എനിക്ക് മനസ്സിലായത് അവർക്ക് ഒരു ഓട്ടിസ്റ്റിക് ആയ ഒരു കുട്ടി ജനിച്ചപ്പോൾ അത്രയും വലിയൊരു ഉത്തരവാദിത്തം പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നൈസായി അത് ആ വൈഫിൻ്റെ തലയിൽ കെട്ടിവെച്ച് പുള്ളി ഒഴിഞ്ഞു. ഈ കമൻറ്റ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് ഓവറായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം തലയിലോട്ട് വന്നപ്പം നൈസായിട്ട് ആ കുട്ടിയും വൈഫിനെയും ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് വന്നിരുന്ന കമൻറ്റ്. സിബിന് സുഖമില്ലാത്തൊരു കുട്ടിയുള്ളെന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്കതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല, എന്നാലും ബാക്കിയോടെ വായിക്കാം. Single parenting is not easy, especially അതൊരു ഓട്ടിസ്റ്റിക് ആയ കുട്ടിയാണെങ്കിൽ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ നിൽക്കാതെ രക്ഷപ്പെട്ട ഒരാൾക്ക് എങ്ങനെ ആര്യയുടെ ലൈഫിൽ എല്ലാ അപ്പ് ആൻഡ് ഡൗൺസിലും കൂടെ നിൽക്കാൻ പറ്റും? I don't know, really bad for her. പിന്നെ ഇപ്പോൾ ആര്യയുടെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് എല്ലാം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് സിബിൻ കൂടെ കൂടിയത്. ഇനി ഒരു ഹാർട്ട് ബ്രേക്ക് ആര്യയ്ക്ക് ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സിബിനും ആര്യയും നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു കാഞ്ചീപുരം എന്ന് പറയുന്ന ആ ഒരു ബിസിനസ്സിനകത്ത് സിബിനും കൂടി ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവിൽ. എനിക്ക് തോന്നുന്നു Sibin, if I am not wrong, Sibin എൻ്റെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് സിബിൻ ആര്യയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും കാര്യങ്ങളും കണ്ടിട്ട് പുള്ളിക്കാരത്തിയുടെ പുറകെ പോയിട്ട് താങ്ങി നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കമൻസൊക്കെ നിങ്ങളുടെ ഊഹാപോഹങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. ഓട്ടിസ്റ്റിക് ആയ ഒരു മകനെ ഇടയ്ക്കൊന്ന് കണ്ടാൽ മാത്രം മതി, കൊച്ചിൻ്റെ കസ്റ്റോഡി പോലും എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരച്ഛൻ റെഡ് ഫ്ലാഗ് ആണ്. ഡിസേബിളായ കുട്ടികൾ ഉണ്ടായാൽ ഒരു പേരൻ്റ് ഒഴിഞ്ഞു പോകും.
അതിൽ 90% അച്ഛന്മാരാണ്. ഡിവോഴ്സ് ലോയർ അഡ്വക്കേറ്റ് ബിന്ദു പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ആ കുട്ടിക്ക് അച്ഛനെ വേണ്ട എന്ന്. ഞാൻ എവിടെയും കേട്ടിട്ടില്ല സിബിൻ്റെ വായും കൊണ്ട് എനിക്ക് ആ കുട്ടിയെ വേണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ ആ കുട്ടിയെ തിരിഞ്ഞു നോക്കത്തില്ലെന്നോ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. ഒരു 4 ദിവസത്തിന് മുന്നേ വരെ സിബിൻ ഈ ഒരു കുട്ടിയെ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, ഫുഡും കഴിച്ചിട്ട് വളരെ സന്തോഷപൂർവ്വമാണ് ഇവർ പിരിഞ്ഞത്. ഞാനിവിടെ ആ ഒരു വോയിസ് വയ്ക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കിയോ. ഞാൻ ഈ ഒരു കമൻറ്റ്സ് വന്നതിൻ്റെ പുറകെ തന്നെ ഞാൻ സിബിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, എന്താ കളി, എങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ടോ, ആ കുട്ടിയെ കാണാറുണ്ടോ, എന്താണ് നിലവിലത്തെ സിറ്റുവേഷൻ എന്ന് ചോദിച്ചപ്പോൾ സിബിൻ എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്. ഞാൻ ആ വോയിസ് ഞാൻ അവിടെ കേൾപ്പിക്കാം.
അളിയാ, ഞാനും എൻ്റെ മോനും എൻ്റെ മോൻ്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലതൊക്കെ ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഗുഡ് ടേംസിലാണ്. നമ്മൾ കോ പാരൻറ്റിങ് ആണ്. റയാനെ അന്നും ഇന്നും എന്നും ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി അങ്ങോട്ടും അത് തന്നെയാണ്. മോൻ്റെ കാര്യത്തിലൊന്നും ഒരു കാര്യം പോലും ഇടപെടാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒന്നുമല്ല. ഇപ്പം ഞാൻ 4 ദിവസം മുന്നേ ബാംഗ്ലൂർ പോയി അവനെ കണ്ട് അവൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. ഞങ്ങൾ പുറത്ത് വെച്ച് ഞാനും അവൾ ചിഞ്ചുമായിട്ടാണ് പോയത്. ഞങ്ങൾ മൂന്നുപേരും പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് റായൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളുടെ കാര്യങ്ങളും ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെ ഉള്ള എല്ലാം ഡിസ്കസ് ചെയ്തിട്ടാണ് വന്നത്. അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. എൻ്റെ ചോരയല്ലേ അളിയാ, എൻ്റെ ചോര വിട്ടിട്ട് എവിടെ പോവാൻ? നമ്പർ 1 അതാണ് അളിയ. ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ഒന്നും ഇടുന്ന ആളല്ല അളിയനറിയാലോ. ഒന്നുകിൽ ആരെങ്കിലും കൊളാബ് പോസ്റ്റുകൾ ഇടും, അതല്ലെങ്കിൽ നമ്മുടെ ഷോയുടെ പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ ഇപ്പം ഇപ്പോഴേ ഈ പറയുന്ന അളിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. ശരിയാണ്, അറിയണമല്ലോ. അതാവുമ്പം ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് എൻ്റെ ഫോണിലാണ് സൂക്ഷിക്കാറ്. എൻ്റെ ഫോണിൽ ഒരു ഫോൾഡർ തന്നെ ഉണ്ട് അവൻ്റെ ഫോട്ടോസ്. ആ ഓക്കെ, ഇതുകൊണ്ട് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ.
ആ ഒരു കമൻറ്റിനുള്ളൊരു റിപ്ലൈ ആണ് ഈ ഒരു വോയിസ്. ഈ ഒരു വോയിസിനകത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, 4 ദിവസത്തിന് മുന്നേ സിബിൻ്റെ മകനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നും, പിന്നെ അത് മാത്രവുമല്ല എക്സ് വൈഫ് പിന്നെ ആര്യ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി ഭക്ഷണം കഴിച്ച് വളരെ സന്തോഷപൂർവ്വമാണ് അവർ പിരിഞ്ഞതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ സിബിൻ ആ കുട്ടിയായിട്ടുള്ള ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ഇൻസ്റ്റാഗ്രാമിലൊന്നും ഷെയർ ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഷെയർ ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പേര് സ്വന്തമായിട്ട് തന്നെ അങ്ങ് വിധി എഴുതും, അവൻ സ്വന്തം മകനെ പോലും ഉപേക്ഷിച്ചിട്ട് അവൻ ഇങ്ങനെ നടക്കുവാണ്, ഇവനെയൊക്കെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ഇവളൊക്കെ ഒരു പെണ്ണാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. കഷ്ടം തന്നെ. എന്തായാലും ബാക്കി ഇൻ്റർവ്യൂ കൂടെ നമുക്കൊന്ന് കാണാം.
And it was he who spoke to Khushi. He didn't let me speak to Khushi. ഞാൻ സംസാരിക്കണ്ട, അത് അവൻ തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു. ഖുഷിയുടെ അടുത്ത് ഞാൻ സംസാരിക്കും. I will talk to Khushi and I let you know what she says. I still don't know what they spoke.
I know that they were together and he asked her something. All I know that she came out of the room very happy. She said, "Okay, Mama, let's do this." She just showed a thumbs up ചിരിച്ചോണ്ട്. എന്താണ് അവര് സംസാരിച്ചതെന്നുള്ളത് ഇപ്പോഴും I have no clue. എന്നോട് പറഞ്ഞിട്ടില്ല. അവര് പറയണത് അത് ഡാഡി ബേബിയുടെ ലിറ്റിൽ സീക്രട്ട് ആണ്, you will know when it's time to know. But she and അവളെല്ലാത്തിനും കൂട്ടാണ്. അവൾ she set with him. ആ കാര്യത്തിലൊക്കെ അവർ ഭയങ്കര യാ, ക്ലോസ് ആണ്.
ക്ലോസ് ആണ്.
But I know what kind of an approach Sibin might have made to talk to her about this. He is അങ്ങനത്തെ ഒരാളാണ്. He talks very openly, കാര്യങ്ങളെല്ലാം
ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നല്ലൊരു കാര്യമാണല്ലേ. കാര്യം ആ ഒരു മകളുമായിട്ടൊക്കെ ഇത്രയും കണക്റ്റഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയണത് അത് ഭയങ്കര പാടാണ്. സാധാരണ ഓരോ കുടുംബങ്ങളിൽ പുതിയതായിട്ട് കല്യാണം കഴിച്ച് പ്രത്യേകിച്ച് ഡിവോഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ സ്ത്രീകളെ വേറൊരു പുതിയൊരു ആൾ വരുമ്പോഴത്തേക്ക് അവർ ഈ പറയുന്ന പോലെ നേരത്തെ ഉള്ള മക്കളോട് ആ ഒരു സ്നേഹം കാണിക്കണമെന്നില്ല. മനസ്സിലായ? ഇവർ ഓൾറെഡി ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് ഇരുന്നിട്ടാണ് ഇവർ ഇത്രയും ക്ലോസ് ആയതും ഇവർ കല്യാണം കഴിക്കാൻ ഡിസിഷൻ എടുക്കുന്നതും. പ്രത്യേകിച്ച് ആ കുട്ടി കൺവിൻസ് ആവാനായിട്ടുള്ള മെയിൻ റീസണും അത് തന്നെ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ സിബിനുമായിട്ട് അത്രയും ക്ലോസ് ആണ്, സിബിനെ ഒരുപാട് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പം അങ്ങൊരു സാഹചര്യത്തിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും ഈ ഒരു കേസസിലൊക്കെ വന്നിട്ട് ഇല്ലാത്ത കുത്തിത്തിരിപ്പും ആവശ്യമില്ലാത്ത ഈ പറയുന്ന ബിഗ് ബോസ് ഷോയെ പറ്റിയിട്ട് വെറുതെ ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് അമാൽഗമേറ്റ് ചെയ്യേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോയാണ്, അത് നമ്മൾ ആ ഒരു സെൻസിൽ കാണുക, വിടുക. അല്ലാതെ അത് തലേ ചുമന്നുകൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിനക്കൊക്കെ എന്തോ മാനസിക അസുഖം ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഡീറ്റെയിൽ ആയിട്ട് പറയാം. I can imagine what the communication would have been എന്നുള്ളത് എനിക്ക് അറിയാം.
വളരെ communicative ആണ്, ഊഹിക്കാം.
പ്രോബബ്ലി വളരെ ഓപ്പൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ടാവും, മമ്മീനെ ഞാൻ കല്യാണം കഴിക്കട്ടെ, what do you think എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പം she was very happy. In fact, she was the happiest person about this decision after my, I mean, after <laughs> us, she was the happiest person. അത് there was a time when Sibin actually proposed me, like ഒരു എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ചിട്ട് he made a ring proposal.
Oh
Yeah, അപ്പൊ അന്ന് അതായത് എനിക്കൊരു സർപ്രൈസ് പോലെ തന്നതാ. അപ്പൊ അന്ന് ഈ സർപ്രൈസ് ഫുൾ പ്ലാൻ ചെയ്യാൻ ആൾക്ക് കൂട്ടുനിന്നത് ഇവളാണ്.
ഓ,
And we have a video, നമ്മൾ ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. Hopefully we will publish it soon. ആ വീഡിയോ വരുമ്പോ അറിയാൻ പറ്റും. ആ വീഡിയോയിൽ ഞാൻ യെസ് പറയണതിന് മുന്നേ you will hear another loud yes, that is from Khushi.
There's a ring.
This is the ring.
Oh, ഏത് താഴത്തെ മോളത്തെ?
<laughs> അത് കുറച്ച് ലൂസായി, താഴത്തെയാണ് actually. This is a ring.
ആ ആ.
ഇതെനിക്ക് കുറച്ച്
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ അതുകൊണ്ട് നമ്മൾ ഈ കാര്യം അറിയാതെ ഒരു മനുഷ്യരെ വന്ന് വെറുതെ ചീത്ത വിളിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. സിബിനും ഈ പറയുന്ന സിബിൻ്റെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ എക്സ് വൈഫ് അല്ലെങ്കിൽ കുട്ടിയായിട്ടൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരടിപൊളിയായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചുമ്മാതെ ഒരു അന്ന് ആ ഒരു സംഭവം നടന്നെന്ന് വെച്ചിട്ട് ഇപ്പോഴും ആ ഒരു പേരിൽ ഇവരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.